നമ്മുടെ പ്രിയ നടി ശരണ്യയ്ക്ക് ട്യൂമറാണ്. മൂന്നാമത്തെ സർജറി കഴിഞ്ഞു താരം. കണ്ണ് പറ്റിപ്പോയതാണെന്ന് വിശ്വസിക്കാനാണ് കൂടുതൽ പേർക്കും ഇഷ്ടം. ശരണ്യയുടെ കാര്യത്തിൽ കുറച്ച് സിനിമകളിൽ അഭിനയിച്ചാണ് ശരണ്യ സീരിയലിൽ എത്തുന്നത്. വട്ടമുഖത്തിന് ചേർന്ന ഉണ്ടക്കണ്ണുകളുമായി ജനഹൃദയങ്ങളുടെ ഇഷ്ടനടിയാകാൻ ശരണ്യയ്ക്ക് എളുപ്പം കഴിഞ്ഞു. ചോട്ടാ മുംബൈയിൽ mohanlal ഇന്റെ സഹോദരിയായും ശരണ്യ തിളങ്ങിയിരുന്നു. കറുത്ത മുത്തിലെ വില്ലത്തിയായ കന്നിയെ മലയാളികൾ ഏറ്റെടുത്തതാണ്. തമിഴിലും മലയാളത്തിലും അഭിനയിക്കുന്ന തിരക്കിനിടയിൽ വിടാതെ പിടികൂടിയ തലവേദനയും കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു. ഇവിടെ എത്തി ഡോക്ടറെ കാണിക്കാൻ കൂടെ അമ്മയും സഹോദരനുമാണ് വന്നത്. എന്റെ രോഗവിവരമറിഞ്ഞ അനിയൻ ബോധം കെട്ടുവീണു. അമ്മ പൊട്ടിക്കരഞ്ഞു. എല്ലാം തകർന്ന നിമിഷങ്ങൾ. തലയിൽ ട്യൂമറായിരുന്നു. ആദ്യ സർജറി കഴിഞ്ഞു. പിന്നെയും ഒന്നുകൂടി. ഇപ്പോൾ മൂന്നാമത്തെ സർജറിക്ക് വിധേയയാകുമ്പോൾ കഴിഞ്ഞ കാലം ഓരോന്ന് ഓർത്ത് ആശ്വസിക്കുകയാണത്രേ ശരണ്യ. ഒന്നും വരില്ലെന്ന് വിശ്വാസമുണ്ട്. വേദനകൾ സഹിക്കാൻ കഴിയാതെ ശരണ്യ പിടയുന്നത് കണ്ട് പിടയുകയാണ് അമ്മയും അനിയനും. അവർ മാത്രമല്ല ശരണ്യ, ആ വേദനയിൽ ഞങ്ങളും പങ്കുചേരുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ സർജറിയിലൂടെ ആ രോഗത്തെ ശരണ്യയുടെ ശരീരത്തിൽ നിന്ന് വെട്ടിമാറ്റാൻ കഴിയട്ടെയെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.